ഹായ്, നമസ്കാരം. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. പരിശോധനയുടെ മൂന്നാമത്തെ ദിവസമായ ഇന്നലെയാണ് അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത ആറാമത്തെ സ്ഥലത്ത് നിന്നാണ് ഇത് കണ്ടെത്തിയത്. പ്രാഥമിക പരിശോധനയിൽ അസ്ഥികൾ പുരുഷന്റേതാണെന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. ഇതിൻ്റെ സ്ഥിരീകരണത്തിന് വിദഗ്ധമായ ഫോറൻസിക് പരിശോധന തന്നെ വേണ്ടിവരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ അഞ്ഞൂറോളം മൃതദേഹങ്ങൾ അവിടെ മറവ് ചെയ്തിട്ടുള്ളതായി ഈ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമൊക്കെ ആയിരുന്നു. കൊല്ലപ്പെട്ടവരിൽ യൂണിഫോമോടെ ഉള്ള വിദ്യാർത്ഥിനികളും അതുപോലെ തന്നെ മുഖം ആസിഡ് ഒഴിച്ച് കരിച്ച വികൃതമാക്കിയ രീതിയിലുള്ള വിദ്യാർത്ഥികളുമൊക്കെ ഉണ്ടായിരുന്നെന്നും ഇവരൊക്കെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഗവൺമെൻറ് തീരുമാനിച്ചത്. രാഷ്ട്രീയ സമ്മർദ്ദമോ അതോ പേടിച്ചിട്ടോ എന്തോ ഈ അന്വേഷണ സംഘത്തിൽ നിന്നും ആദ്യം പ്രഖ്യാപിച്ച കുറേ പേർ പിന്മാറി. ഇപ്പോൾ എസ് പി ജിതേന്ദ്രകുമാർ ദയാമയാണ് ധൈര്യപൂർവ്വം ഇതിനെ നയിക്കുന്നത്. ധർമ്മസ്ഥല എന്ന് പറയുന്നത് ഒരു ബി ജെ പി നേതാവിൻ്റെ പ്രധാന തട്ടകമാണ്. അദ്ദേഹം അവിടുത്തെ കിരീടം വെക്കാത്ത രാജാവുമാണ്. വളരെ സെൻസിറ്റീവായ ഒരു സ്ഥലമായതുകൊണ്ട് അന്വേഷണ സംഘങ്ങൾ വളരെ സൂക്ഷിച്ചാണ് ഓരോ ചുവടുവെപ്പും നടത്തുന്നത്. അതിനിടയിൽ വ്യാജ ആരോപണങ്ങളും വരുന്നുണ്ട്. വ്യാജ ആരോപണങ്ങളായി വന്നിരിക്കുന്നത് കർണാടകയിലെ മുതിർന്ന ബി ജെ പി നേതാവ്, അദ്ദേഹം അവിടുത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ആരോപണം മുസ്ലിങ്ങളാണ് ഈ കേസ് കുത്തിപ്പൊക്കിയതെന്നും ഈ കേസ് കൊടുത്ത ആൾ ഒരു മുസ്ലിമാണെന്നും ഇതിൻ്റെ ഗൂഢാലോചന നടന്നത് കേരളത്തിലാണെന്നുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ലോകമൊത്തം ചർച്ചയായ ഈ വിഷയം ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റി കേസിനെ അട്ടിമറിക്കാനാണ് ഇദ്ദേഹം ഈ ആരോപണം നടത്തുന്നതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഏതായാലും കൂടുതൽ സ്ഥലങ്ങളിൽ കുഴിച്ചു നോക്കുമെന്നും അന്വേഷണം വളരെ കൃത്യതയോടെ നടക്കുമെന്നും എസ് ഐ ടി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്.